വചനമൊഴി നവംബർ 23. വചനഭാഗം 2 തിമോത്തി 4:1-8, യോഹന്നാന്റെ സുവിശേഷം 17:1-8. ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത് ഈശോയുടെ അന്തിമ പ്രാർത്ഥനയാണ്. പുരോഹിത പ്രാർത്ഥന എന്നറിയപ്പെടുന്ന ഈ പ്രാർത്ഥന ഈശോ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപ് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് യോഹന്നാൻ ശ്ലീഹ അവതരിപ്പിക്കുന്നത്. ഈശോ സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, ആ മണിക്കൂർ വന്നിരിക്കുന്നു. പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. പുത്രൻ എപ്രകാരമാണ് പിതാവിനെ മഹത്വപ്പെടുത്തുന്നത് എന്നും തിരുവചനം പറയുന്നു. അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തി. ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്ക് മുൻപ് എനിക്ക് അവിടുത്തോടു കൂടി ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. ഈശോ മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തിലൂടെ പിതാവിൻ്റെ മഹത്വത്തിലേക്ക് ഈശോ പ്രവേശിക്കുകയാണ്. ലോക സൃഷ്ടിക്ക് മുൻപേ ഉണ്ടായിരുന്ന പിതാവിൻ്റെ മഹത്വത്തിലേക്ക്. മിശിഹായുടെ ദൗത്യം എന്തായിരുന്നുവെന്നും തിരുവചനം പറയുന്നു. എല്ലാവർക്കും നിത്യജീവൻ പ്രദാനം ചെയ്യുക. നിത്യജീവൻ എന്നാൽ ഏകസത്യമാ ദൈവമായ പിതാവിനെയും അവിടുന്ന് അയച്ച ഈശോ മിശിഹായെയും അറിയുക എന്നതാണ്. ഈശോ മിശിഹായെ അറിഞ്ഞ ഓരോ വിശ്വാസിയും മിശിഹായുടെ ഹിതം പ്രവർത്തിച്ചുകൊണ്ട് അനുദിന ജീവിതത്തിൽ ദൈവം ഏൽപ്പിച്ചു തരുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ ജീവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിലും ഇന്ന് പ്രത്യേകമായി എടുത്ത് പറയുന്നത് എപ്രകാരം ഒരു വിശ്വാസി ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന കാര്യമാണ്. വചനം പ്രഘോഷിക്കുക, നല്ല സമയത്തും അല്ലാത്ത സമയത്തും ഒരുങ്ങിയിരിക്കുക, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക, അവരെ ശാസിക്കുക, ദീർഘക്ഷമയിലും പ്രബോധനത്തിലും പ്രോത്സാഹിപ്പിക്കുക, എല്ലാ കാര്യങ്ങളിലും സമചിത്തത പാലിക്കുക, കഷ്ടതകൾ സഹിക്കുകയും സുവിശേഷകന്റെ ജോലി ചെയ്യുകയും എല്ലാവിധ ശുശ്രൂഷകൾ നിർവഹിക്കുകയും ചെയ്യുക.
ഓരോ വ്യക്തിക്കും ലഭിച്ചിരിക്കുന്ന ജീവിത കടമകളെ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ നിർവഹിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും അപ്രകാരം നിത്യജീവൻ നേടുന്നതിനുമുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.